റെയിൽ പദ്ധതിയിൽ നിന്നും സർക്കാർ പിന്മാറിയിട്ടില്ലെന്ന് വ്യക്തമാക്കി സംസ്ഥാന ബജറ്റ്. ബജറ്റുമായി മുന്നോട്ടു പോകാനുള്ള ശ്രമം തുടരുന്നുവെന്നും ബജറ്റ് അവതരണത്തിൽ ധനമന്ത്രി KN Balagopal വ്യക്തമാക്കി. പശ്ചാത്തല വികസന മേഖലയിൽ അനിവാര്യമായ പുരോഗതി കൈവരിക്കാത്ത മേഖലയാണ് കേരളത്തിലെ റെയിൽവേ മേഖലയെന്നും മന്ത്രി പറഞ്ഞു. വന്ദേ ഭാരത് എക്സ്പ്രസ് വന്നതോടുകൂടി സംസ്ഥാന സർക്കാർ സ്വീകരിച്ച നിലപാടിലെ ശരി ജനങ്ങൾക്ക് മാത്രമല്ല മുഖ്യധാരാ മാധ്യമങ്ങൾക്കും ബോധ്യപ്പെട്ടിട്ടുണ്ട്. ഇത്തവണത്തെ കേന്ദ്ര ബജറ്റിലും കേരളത്തിന്റെ റെയിൽവേ വികസനം അവഗണിക്കപ്പെട്ടുവെന്നും വസ്തുതയാണ്. ട്രെയിൻ യാത്രക്കാർ വലിയ ദുരിതത്തിലാണ്. റെയിൽവേ വഴിയുള്ള ചരക്ക് നീക്കവും പ്രതിസന്ധി നേരിടും. കേരളത്തിന്റെ വളർച്ചയ്ക്കൊപ്പം റെയിൽവേക്കും ഓടിയെത്താനാകുന്നില്ല. നിലവിലുള്ള റെയിൽപാലങ്ങളുടെ നവീകരണവും വളവ് നിവർക്കലും ഡബിൾ ലൈനിങ്ങും പൂർത്തിയാകുന്നതോടുകൂടി പുതിയ ഹൈസ്പീഡ് പാത കൂടി കൊണ്ടുവരേണ്ടത് മുന്നോട്ടുള്ള പോക്കിന് അനിവാര്യമാണ്. അതിവേഗ റെയിൽ യാത്രക്കാർക്ക് നിർദ്ദേശിച്ച കെ റെയിൽ പദ്ധതി നടപ്പാക്കുന്നതിനുള്ള ശ്രമം സർക്കാർ തുടരുകയാണ്. ഇത് സംബന്ധിച്ച് കേന്ദ്ര സർക്കാരുമായി നടത്തുന്ന ചർച്ചകൾ തുടരുന്നതാണ് ധനമന്ത്രി വ്യക്തമാക്കി. കൊച്ചി മെട്രോയുടെയും വാട്ടർ മെട്രോയുടെയും കാര്യത്തിൽ മുൻകൂട്ടി ആസൂത്രണം ചെയ്തതുപോലെ കാര്യങ്ങൾ പുരോഗമിക്കുകയാണ്. തിരുവനന്തപുരം കോഴിക്കോട് മെട്രോ പ്രോജക്റ്റുമായി മുന്നോട്ടു പോകാനാണ് സർക്കാർ തീരുമാനം. തിരുവനന്തപുരം മെട്രോയുടെ കാര്യത്തിൽ ആവശ്യമായ കേന്ദ്ര അനുമതികൾ വൈകാതെ ലഭിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നെന്നും മന്ത്രി വ്യക്തമാക്കി. മേജർ ഇൻഫ്രാസ്ട്രക്ചർ പദ്ധതികൾക്ക് പ്രത്യേകമായി നീക്കിവച്ചിട്ടുള്ള തുകയിൽ നിന്നും മേൽപ്പറഞ്ഞ പദ്ധതികൾക്കായി ഫണ്ട് അനുവദിക്കുമെന്നും മന്ത്രി പറഞ്ഞു. കേരളത്തിന്റെ സമ്പദ്ഘടന സൂര്യോദയ സമ്പദ്ഘടനയായി മാറിയെന്ന് അവകാശപ്പെട്ടുകൊണ്ടാണ് ധനമന്ത്രി ബജറ്റ് അവതരണം തുടങ്ങിയത്. കേരളത്തിന്റെ സ്ഥാനം രാജ്യത്തിന്റെ മുൻനിരയിലാണ്. കേരളം മുടിഞ്ഞെന്ന് പറയുന്നവരെ നിരാശപ്പെടുത്തുന്നതാണ് കണക്കുകൾ. നാട് മികച്ച നേട്ടങ്ങൾ കൈവരിക്കുന്നെന്നും കേന്ദ്രം സാമ്പത്തിക ഉപരോധം ഏർപ്പെടുത്തിയിട്ടും തകരില്ല കേരളമെന്നും തളരില്ല കേരളമെന്നുമായിരുന്നു മന്ത്രിയുടെ വാക്കുകൾ.